ഞങ്ങളെ മദനീയം പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടുണ്ടായിരുന്ന നല്ലവരായ ഉമ്മമാരും ഉപ്പമാരും സഹോദരന്മാരും സഹോദരിമാരും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അല്ലാഹുവേ, അവരെത്ര പേരുണ്ട് നിനക്കറിയാം. പാവങ്ങളാണ്, സാധുക്കളാണ്. എല്ലാ ദിവസവും ഞങ്ങളെ കൂടെ മദനീയത്തിൽ പങ്കെടുത്തവരാണ്, ഞങ്ങളെ കൂടെ ഖുർആൻ ഓതിയവരാണ്, ദിക്ർ ചൊല്ലിയവരാണ്, ഹദ്ദാദ് ചൊല്ലിയവരാണ്. അല്ലാഹുവേ, ആറടി മണ്ണിലാണ് ഇന്ന് അവരുള്ളത്. സാധുക്കളാണ് റബ്ബേ, ഞങ്ങളെ മദനീയത്തിൽ പങ്കെടുത്ത് ഞങ്ങളെ കൂടെ ഖുർആൻ ഓതിയവരാണ്. ഒരു ദിവസം പോലും മദനീയം മുടങ്ങുന്നത് അവർക്കിഷ്ടമായിരുന്നില്ല. അവരീ മജ്‌ലിസിനെ വല്ലാതെ സ്നേഹിച്ചവരാണ്, ഹുബ്ബ് വച്ചവരാണ്, പ്രിയം വച്ചവരാണ്. അല്ലാഹുവേ, അവര് നല്ലവരാണല്ലോ അല്ലാ. അവരെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. ഞങ്ങളും മദനീയം കുടുംബങ്ങളും എല്ലാവരും ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും അവരെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവരെ ജീവിതത്തിലെ വലിയൊരു ഹോബിയായിരുന്നു, വലിയൊരു സന്തോഷമായിരുന്നു മദനീയം മജ്‌ലിസ്. ഒരു ദിവസം പോലും മുടങ്ങാതെ അവര് ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുത്തവരാണ് അല്ലാ. അവരെ ഖബറിലേക്ക് ഈ വെള്ളിയാഴ്ച രാവിൽ ഈ മജ്‌ലിസിന്റെ മുന്തിയ മിസ്ൽ സവാബ് നീ എത്തിക്കണേ അല്ലാ, നീ എത്തിക്കണേ അല്ലാ, നീ എത്തിക്കണേ അല്ലാ. എത്ര വലിയ ഭാഗ്യവാന്മാരാണല്ലേ അവര്. അവരെ ഖബറിൽ കിടക്കുന്ന സമയത്ത് അവരെ ഖബറിലേക്ക് എത്ര യാസീനായെത്തുന്നത്, എത്ര വാഖിയയായെത്തുന്നത്, എത്ര സൂറത്തുൽ മുൽക്കായെത്തുന്നത്, എത്ര സലാമിന്റെ പ്രതിഫലമായെത്തുന്നത്, എത്ര ഇസ്തിഗ്ഫാറിന്റെ പ്രതിഫലമായെത്തുന്നത്. അവരീ ഭൗതികമായ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് അവര് ചെയ്ത നന്മ ഞങ്ങളുടെ കൂടെ ഖുർആൻ ഓതിയതാണ്, ദിക്ർ ചൊല്ലിയതാണ്. വലിയ ഭാഗ്യവാന്മാരല്ലേ, വലിയ തൗഫീഖ് ലഭിച്ചവരല്ലേ. മദനീയത്തിൽ പങ്കെടുത്താൽ കിട്ടുന്ന ഗുണം ആ വലിയ ഗുണമല്ലേ. ആരുമാരും തിരിഞ്ഞു നോക്കാത്ത ഖബറുകള്. അല്ലാ അല്ലാ അതേ സമയത്ത് മദനീയത്തിൽ പങ്കെടുത്തു എന്ന കാരണത്താൽ എല്ലാ ദിവസവും അവരെ ഖബറിലേക്ക് ഫാത്തിഹ എത്തുന്നു, യാസീൻ എത്തുന്നു. എത്ര വലിയ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്. അവരീ മജ്‌ലിസിൽ പങ്കെടുത്തു എന്നതാണ് കാരണം. മദനീയത്തിൽ പങ്കെടുക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങൾ വെറുതെയാകൂല, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ പ്രയാസപ്പെടണ്ട. മദനീയത്തിൽ പങ്കെടുത്തു എന്ന കാരണത്താൽ നിങ്ങൾ വിഷമിക്കേണ്ടി വരൂല, നിങ്ങൾ പ്രയാസപ്പെടേണ്ടി വരൂല. മറിച്ച് നിങ്ങൾക്ക് ഖബറിൽ ലഭിക്കുന്നത് വലിയ നിധികളാണ്, വലിയ ആനന്ദങ്ങളാണ്, വലിയ സമാധാനമാണ്.
മറിച്ച് ഖബറിൽ ലഭിക്കുന്നത് വലിയ വലിയ ആനന്ദ വലിയ സമാധാനമാണ്.